അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കണത് കണ്ടാൽ എവിടെയെങ്കിലും പോണത് ചോദിക്കാം, അറിയാം.
എനിക്കറിയാം.
അതെ
അതെ, ഞങ്ങളൊന്ന് മാള വരെ ഒന്ന് പോണേണ്. അപ്പൊ അവിടെ വേറെ ഒന്നുമല്ല, പോകാനായിട്ടൊരു അത്യാവശ്യം ഒരു കാര്യം ഉണ്ടായി.
അതെ,
അപ്പൊ അർജന്റായിട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞാൽ അവിടെ ഒന്ന് പോണേണ്ട നമ്മളെന്തായാലും. അപ്പൊ പോണ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
കാര്യങ്ങളും പിന്നെ നമ്മുടെ, അതെ, നമ്മുടെ സ്ഥലമാണല്ലോ, ഇനി നമ്മൾ അവിടെ ആയിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ മാളയിലോട്ട് നമുക്ക് പോകാം.
പോകാൻ വേണ്ടി അങ്ങനെ റെഡിയായി നിൽക്കണേ.
അതെ,
binisha നോക്കി നല്ല അടിപൊളി ലുക്കിലൊക്കെ നിൽക്കണേ എന്തായാലും.
എന്തായാലും നമ്മള് എങ്ങനെയുണ്ട് ഗൈസ്? ഇന്നലെ കാണിച്ചായിരുന്നു
ആ, നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ നമ്മളെന്തായാലും പോണേ. അപ്പൊ ഇന്ന് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്തായാലും.
മഴക്കാര് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് റെയിൻകോട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ്, മഴ എന്തായാലും കിട്ടും, പണി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്ര നേരം കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഇറങ്ങാന്ന് പറയുമ്പോഴത്തേക്ക് മൊത്തത്തിൽ അങ്ങോട്ട് മഴക്കാരൊക്കെ വെച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അപ്പൊ പിന്നെ
അതേപോലെ തന്നെ വീഡിയോസ് കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് വാ നേരെ മാളയിലോട്ട് പോവാം. ഈ പിള്ളേർക്ക് സംശയം ഉണ്ടോ ഞാൻ യൂട്യൂബർ ആണോ ഇല്ലേ എന്നുള്ളത്? ഇല്ലേ? സംശയമില്ലേ? കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇപ്പുറത്ത് കളിച്ചുകൊണ്ടിരിക്കണേണ്. കളിച്ചോണ്ടിരിക്കണോണ്ട് പിള്ളേര് ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു ഹായ് ദാ. ഹായ്, പേരെന്താ? കോച്ചിന് ഇഷ്ടമായി എന്ന് വന്നാ? ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ കോച്ചിനെ? ഇഷ്ടപ്പെട്ടാ? ആ, നാളത്തെ വീഡിയോയിലുണ്ടാവും കേട്ടാ. അറിയാവോ ചാനലിന്റെ പേരറിയാവോ ഞങ്ങളെ? ആ, ഇച്ചേത ഇവിടെ കോച്ചിങ് ചെയ്തോണ്ടിരിക്കണേണ്, പിള്ളേരെ കളിപ്പിക്കണേണ്. കുറച്ചു നേരം മുമ്പ് ഞാൻ എടുത്തായിരുന്നു കേട്ടോ. എടുത്തിട്ട് ഞാൻ അത്രയും ക്ലിയർ ആയില്ല, അതുകൊണ്ടായിരുന്നു. കോച്ചിങ് ഇതേ ഇവിടെ കുറച്ച് പിള്ളേര് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ കളിച്ചുകൊണ്ടിരിക്കണേണ്. ബോൾ ഇങ്ങോട്ട് വന്നാലോ എന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട് ഞാൻ അധികം അങ്ങനെ എടുക്കാത്തത്. ഡേഞ്ചറസ് ബോയാണ് ഇപ്പിച്ചായി. ഇച്ചി ഫുട്ബോൾ കോച്ചിങ്ങിന്റെ ടൈമിൽ ഇച്ചിരി ഡേഞ്ചറാ കേട്ടാ.
ഈ ടൈമിൽ ഇവിടെ വാ നീ. അവിടെ പോയി അവന് പുറകെ പോയി എന്താ കാര്യം? ഓക്കെ, സ്റ്റോപ്പ്. ഞാൻ പറയുന്നത് മാത്രമാണ് ചെയ്യാൻ പാടുള്ളത്.
നിങ്ങളിപ്പോൾ എന്നിട്ടൊന്നുണ്ടാവും വീഡിയോ കാണുന്ന വ്യക്തിയാണോ എന്ന് ഓർത്തിട്ട് വിഷമിക്കണ്ട. ഇച്ചായി കോച്ചിങ്ങിന് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു വ്യക്തിയാണ്, വേറൊരാളാണ്. വീഡിയോയിൽ കളിയും ചിരി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ കോച്ചിങ്ങിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കോച്ചിങ്ങിന്റെ രീതി കാര്യങ്ങളിലോട്ട് മാറിയിരിക്കും. എന്താണ് പിള്ളേര് കുറച്ചു നേരമായിട്ട് പിള്ളേര് ചോദിച്ചോണ്ടിരിക്കണേന്ന് അല്ലേ? പിള്ളേരെ പേരെന്താ? റോഹൻ. അപ്പുറത്താണ് ഗോഡ്വിൻ. നിങ്ങളിവിടെ അടുത്തല്ലേ? അല്ലേ? അടുത്തുള്ളല്ലേ? ചായ പിള്ളേരിട്ട് എന്താ പറയാ, പേടിപ്പിക്കല്ല കേട്ടാ, പറഞ്ഞു കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഇരിപ്പുണ്ട്. ഇവിടെ പിള്ളേരായിട്ട് ഞാൻ കമ്പനി അടിച്ചോണ്ടിരിക്കണേണ് അല്ലേ? ആ അതെ. പിന്നെ ദേ ഈ ചേട്ടൻ പറഞ്ഞ് നമ്മളുടെ സ്ഥലത്തിന്റെ പേര് നമ്മൾ അമ്പഴക്കാടെന്നാണ് പറഞ്ഞു വെച്ചത്. പക്ഷെ അമ്പഴക്കാടല്ല, ചക്കാമ്പറമ്പ്. ചക്കാമ്പറമ്പ് അല്ലേ? ചക്കാമ്പറമ്പ്. ആ, ചക്കാമ്പറമ്പ് എന്നാണ് സ്ഥലത്തിന്റെ പേര്. നമ്മള് വീടെടുത്തേക്കണ വീടിന്റെ പേര് അമ്പഴക്കാടെന്ന് നമുക്ക് തെറ്റിപ്പോയതാണ്. ഞങ്ങളിവിടെ വീടെടുത്തിട്ടുണ്ട് വാടകയ്ക്ക് വരാൻ വേണ്ടിട്ട്. പറഞ്ഞാ? ആഹാ, അപ്പൊ ഇവര് വീടിന്റെ അടുത്താണ് നമ്മള് അല്ലേ? ഇവര് വീടിന്റെ അടുത്താണ് കേട്ടോ നമ്മള്. അപ്പൊ ഇടക്കൊക്കെ വന്നോട്ടെ, ഞാൻ ഒറ്റക്കാരിക്കോളൂ. വരും വീട്ടിലോട്ടൊക്കെ. ആ വരാന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തിനറിയാം. അത് എനിക്കറിയാൻ പാടില്ല ഈ സ്ഥലമൊന്നും. ഞങ്ങളിവിടെ ആദ്യമായിട്ട് വന്നവ. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ ഞങ്ങൾ എരമല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തും ആലപ്പുഴ. ആലപ്പുഴ എന്ന് പറയുമ്പോ തന്നെ ആലപ്പുഴ എന്ന് വെച്ചാൽ എറണാകുളത്തിന്റെ തൊട്ടിപ്പുറം തന്നെയുള്ള ഏരിയ തന്നെ. അങ്ങനെ അപ്പൊ പിള്ളേരൊക്കെ ആയിട്ട് ഞാൻ നല്ല കമ്പനിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇച്ചായ അവിടെ ദേ പഠിപ്പിച്ചോണ്ടിരിക്കണേണ്. അവിടെ കോച്ചിങ് ഇവരെ കഴിഞ്ഞിട്ട് ഇവരെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ വേണ്ടിട്ട് പോണേട്ടാ. ഇവരെ കഴിഞ്ഞ് ബാക്കിയുള്ള കുറച്ച് ഇവിടെ ഇപ്പൊ ഇപ്പുറത്തിരുന്നേച്ചില്ല, അവരെ കളിപ്പിക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള ഇവരോടൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണേണ്, ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണേണ്. ഇത് കഴിയുമ്പോ ഇവര് പോവും. എങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടെ ഒരു വട്ടമേശ സമ്മേളനം കഴിഞ്ഞൊരു ഇതാണ് പ്രതീതിയാണ്. കണ്ടില്ലേ? ചുറ്റിനും കസേര, അവിടെ ഒരു കസേര കിടക്കുന്നു, മേശ നടുക്ക് കിടക്കുന്നു. വേറൊന്നുമല്ല, ആരാണ് ചെയ്യുന്നത്?
എന്റെ ചേച്ചി.
ചേച്ചി, എന്റെ നാത്തു.
ആ binisha യുടെ നാത്തൂൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ എന്തായാലും മാളിലോട്ട് പോണല്ലേ. അപ്പൊ ചേച്ചി വന്ന് കുറെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. ഇപ്പൊ ബിനി
അതല്ലേ ഉണ്ട് ചേച്ചി. ഞാന് കേക്കിന്റെ ഒരു ബോക്സ് ഉണ്ടായിരുന്നുണ്ടാ. അപ്പൊ കേക്ക് ഞാൻ കേക്കായിട്ട് കിലുങ്ങണേ കിലുങ്ങണേ ഇതെന്ത് സാധനമാണെന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്ത് നോക്കുമ്പോഴേക്കും ആ ചേച്ചി അറിഞ്ഞത് വാങ്ങിക്കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. എന്താണ് ജിലേബി, എനിക്കിഷ്ടമുള്ള ജിലേബി, ലഡു അല്ലേ, പിന്നെ കായ വറുത്തത്, അങ്ങനെ കുറെ ഐറ്റംസ് കുറെ ഉണ്ടായിരുന്നു ചേച്ചി അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നത്.
ആ പിന്നെ അച്ചപ്പ അങ്ങനെ
അപ്പൊ അതെ, അതൊക്കെ ഇനി എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കണം അല്ലേ?
അവര് വന്ന് കുറച്ചു നേരം വർത്താനം പറഞ്ഞ് പിന്നെ അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു ഇതിലല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ നിന്ന. അപ്പൊ വേറെ ഒരു ദിവസം പറയുമ്പോ നമ്മൾ എന്തായാലും ചേച്ചിയുടെ വീഡിയോ ഒക്കെ എടുത്തോണ്ട്.
അതെ, പിന്നെ അതേപോലെ തന്നെ ചേച്ചീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ഫോണിൽ കൂടി സംസാരിക്കല്ലാതെ ചേച്ചീനെ അങ്ങനെ നേരിട്ട് കണ്ടില്ല. അപ്പൊ നമ്മളൊന്നാമത് പോണേം കൂടിയാണല്ലോ. അപ്പൊ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നതാണ് ചേച്ചിക്ക് ഇവിടെ കൃപാസനം പള്ളി അല്ലേ, അവിടെയൊക്കെ പോണമെന്നല്ലേ എന്തൊക്കെ പറയണ്ടായിരുന്നു ചേച്ചിയോട്.
ആ അത് ഇനിയിപ്പോ ആ ചേച്ചിക്ക് ഇനി തൃശ്ശൂർ എന്തോ ഒരു സ്ഥലത്ത് വരാനുണ്ട്.
ആ വരാനുണ്ട്, ഇനി അവിടെ വരാനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി.
അപ്പൊ അന്നേരം ഇനി അവിടെ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാ.
അപ്പൊ എന്തായാലും
അപ്പൊ ഇന്ന് ഫ്രീ ആയിട്ട് നിന്നപ്പോഴത്തേക്ക് ആളിങ്ങനെ വന്നതാ.
പിള്ളേരുണ്ടായിരുന്നല്ലോ കൂടെ. പിള്ളേര് നല്ല ആക്റ്റീവാണ്. ഇളയവൻ എന്റെ വണ്ടിയൊക്കെ ആയിട്ട് പോയിക്കണ.
binisha ഇവിടെ ഓടിച്ചു കളിക്കുന്ന ഒരു വണ്ടിയൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവന് വണ്ടി പ്രാന്താണെന്ന് പറഞ്ഞു.
അപ്പൊ കൊച്ചു
അവനിവിടെ ഫുൾ ടൈം വണ്ടി ഓടിച്ചു കളിക്കണായിരുന്നു അവനിവിടെ.
ഇതിന്റെ മേലെ ഇവിടെ ഞാൻ ടേബിളിൽ ചായയും പിന്നെ എന്താണ് മറ്റു സാധനങ്ങളൊക്കെ കഴിക്കാൻ കേക്ക് അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ, അവൻ അതിന്റെ മേളിൽ അതെടുത്ത് ബാക്കിൽ വെച്ചിട്ട് ഓടിക്കാൻ അതൊക്കെ പറഞ്ഞിട്ട് കേക്ക് കണ്ട് അടുക്കളയിൽ കൊണ്ടുവന്ന് പിന്നെ എല്ലാരും കയ്യിലാണ് ചായയൊക്കെ കൊടുത്തത്.
കേക്കൊക്കെ
ഇവിടെ ഒന്നും വെക്കേണ്ടി വന്നില്ല ടേബിളിൽ അല്ലേ?
ആ ഒന്നും വെക്കാനായിട്ട് അവൻ സമ്മതിച്ചില്ല.
അതെ.
അവനല്ല, അവന് ചായ ഇതൊന്നും വേണ്ട, ചായയും കാര്യങ്ങളൊന്നും വേണ്ട. അവന് ഫുൾ ടൈം ഇതിനകത്ത് ഓടിച്ച് വണ്ടി ഓടിച്ച്
ആ ചായ വേണോ? ചായ വേണോ? വേണ്ട.
ജ്യൂസ് തരട്ടെ? വേണ്ട, ഒന്നും വേണ്ട.
അവന് വന്നപ്പോ തന്നെ വണ്ടി കിട്ടി.
വണ്ടി കിട്ടി. പിന്നെ ഇങ്ങനെ പിന്നെ അതേ ഈ മൂന്നെണ്ണം ഇല്ലേ, അതില് രണ്ടെണ്ണത്തിന് മറ്റേ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നുണ്ട്.
അവന് ഇവിടെ നിന്ന് വണ്ടി കിട്ടി. പിന്നെ അതേ നമ്മുടെ ആ മറ്റേ രണ്ടും കൈ പിടിച്ച് നടക്കണായിരുന്നു.
രണ്ടെണ്ണത്തിനെ പിടിച്ച് ഇവിടെ നടപ്പുണ്ടായിരുന്ന ആള്. പിന്നെന്താണ് അതല്ലേ, അത് ഇന്നൊരു ദിവസം അങ്ങനത്തെ ഒരു നല്ലൊരു അടിപൊളി ആയിട്ട് പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിനെ
ആ ഞാനും ശരിക്കും പറഞ്ഞ ചേച്ചിനെ കണ്ടിട്ട് ഇപ്പൊ എത്രയോ വർഷങ്ങളായിട്ടാ. എത്ര വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷം ഞങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷെ കണ്ടിട്ട് നേരിട്ട് കാണുന്നത് ഇപ്പോഴാണ്. ചേച്ചിയുടെ മക്കളെ ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോന്നു കഴിഞ്ഞ് പിന്നെ അതന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് പിള്ളേരെ കാണുന്നത്.
അങ്കിള് അങ്കിള് ആദ്യമായിട്ട് പിള്ളേരാ. മൂത്ത കൊച്ചിന് പത്തിലല്ലേ? പത്തിലും സ്നേഹം. അയ്യോ, അവന്റെ പേരെന്താണ്?
പേര് മറന്നുപോയി ഞാൻ.
അയ്യോ, എന്തോ പേര് പറഞ്ഞെന്തോ മറന്നുപോയി.
ആ
നാരോൺ നാരോൺ
ഓ ഞാൻ ഓർക്കണില്ല. ഇപ്പൊ എന്തായാലും ചേച്ചി വീഡിയോ കാണുമ്പോൾ ചേച്ചി എന്റെ കമന്റ് ഇട്ടോ.
നാരോൺ അങ്ങനെ ചേച്ചി മിക്കവാറും മറന്നു കളഞ്ഞു.
അപ്പൊ ആ ചേച്ചി എന്ന് പറഞ്ഞ പേര് ഞാൻ പറയട്ടെ, ടിമ്പി ചേച്ചിയാണ് വന്നത്. ടിമ്പി ചേച്ചി തൊടുപുഴയിലാണ് ട്ടോ താമസിക്കണത്. അപ്പൊ അവിടെ നിന്ന് ഇത്രയും ദൂരത്തു നിന്നാണ് വന്നത്.
അതെ, അവിടെ. അപ്പൊ എന്തായാലും നമുക്കൊരു ദിവസം അങ്ങോട്ട് പോണം. കാരണം ചേച്ചി അത്രയും ദൂരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേ. അപ്പൊ ഞാനും ചേട്ടനോട് ഞാൻ പറഞ്ഞു നമുക്ക് പോവാട്ടെ ചേച്ചായി, ഒരു ദിവസം പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മാളയിൽ എത്തിക്കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിനി അല്ലേ
ഇനി മാളയിൽ എത്തിക്കഴിഞ്ഞിട്ടേ കാര്യം നമ്മൾ ഇനി പോകാനുള്ള കുറച്ച് ദിവസം കൂടി ഇല്ലേ, ഏകദേശം ഒരു 5-6 ദിവസം കൂടിയുള്ള പോകാനായിട്ട്.
എനിക്ക് പോണത്.
അപ്പൊ അതിനു മുമ്പ് ചേച്ചി നമ്മളൊന്ന് കണ്ട് ഇനി വേറെ എങ്ങും നമുക്ക് പോകാൻ പറ്റില്ല. ഇനി എനിക്ക് നമ്മുടെ എന്റെ അങ്കിൾമാരുടെ അടുത്തൊക്കെ ഒന്ന് പോകാനുണ്ട്,
അതെ, ഇനി അങ്കിൾമാരുടെ അടുത്ത് എന്തായാലും പോണം.
ആന്റീൻ്റെ അടുത്തൊക്കെ ഒന്ന് പോകണം.
ആന്റിയുടെ അടുത്തൊക്കെ പോകണമെന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് തന്നെയാണ്. ഇപ്പൊ എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും വിളിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അല്ലേ
ആ ഇന്നും രാവിലെ ആന്റി വിളിച്ചപ്പോഴത്തേക്ക് ആന്റി പറഞ്ഞു, നീ ഇവിടെ അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാൽ വന്നോട്ടാ, എന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
വരണം.
അപ്പൊ ആന്റിയുടെ അടുത്തൊന്ന് പോകണം എനിക്ക്. അപ്പൊ അങ്ങനെ
അപ്പൊ ഞാൻ പറഞ്ഞു എല്ലാരും വീഡിയോ അവൻ പറയണേന്ന് എല്ലാരും പറ്റുമെങ്കിൽ വീഡിയോ എടുക്കാന്ന് പറയണേന്ന് വെച്ചാല് നമ്മള് ഇനി കുറച്ച് നാളത്തേക്ക് കുറച്ച് ദൂരത്തോട്ട് പോകുമ്പോ ഇവരൊക്കെ മിസ് ചെയ്ത് നിൽക്കുമല്ലോ നമ്മള്.
ആ ഇന്ന് ചേച്ചിയുടെ വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു, അതുകൊണ്ട് അവർക്ക് എടുക്കാൻ പറ്റിയില്ല പെട്ടെന്ന്.
അതെ അതെ, എടുത്തില്ല.
പിന്നെ വന്ന് കുറച്ചു നേരം നിന്ന് വർത്താനം പറഞ്ഞ് ചേച്ചിക്ക് പോയിട്ട്
ആ അധികം നേരം ഇരുന്നൊന്നുമില്ല കേട്ടാ.
ചേച്ചിക്കും കുറച്ച് അർജന്റ് കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം അത്ര വന്ന് പോയി. അതുകൊണ്ടാണ് നമുക്ക് ആ സമയത്ത് എടുക്കാൻ പറ്റില്ല. പിന്നെ ഇനി ഒരു ദിവസം എടുക്കും നമ്മൾ എന്തായാലും ചേച്ചി വരുമ്പോ ഇല്ലേ
അതെ, ചേച്ചി എന്ത് പറഞ്ഞ ഇളയവനെടുത്തോ ഇളയവനെടുത്തോ, അവൻ ഷോർട്സ് മറ്റേ കോമഡി വീഡിയോ റീൽസിലൊക്കെ എടുത്തോ പറഞ്ഞു.
റീൽസില്. ഇന്നലെ കോച്ചിങ് ചെയ്യാൻ പോയിട്ട് പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊച്ചിന് ഞാൻ പോയിട്ടില്ലേ, പോയിട്ട് വരവ് വരവടിപൊളിയായിരുന്നു, മഴയൊക്കെ കൊണ്ട്
ആ ആ ഞങ്ങൾ ഇന്നലെ കോച്ചിങ്ങിന് പോയി തിരിച്ചു വരുമ്പോ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. binisha ഈ മഴയത്ത് ഇങ്ങനെ വണ്ടിക്ക് പോണത് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടം. എനിക്ക് വണ്ടിക്ക് ടൂ വീലർ, ഞാൻ ടൂ വീലറിന് പോണത് ഒരു പ്രത്യേക വൈബാണ്. കെട്ടിപ്പിടിച്ചൊക്കെ ഇരുന്നത് അതൊരു രസമാണ്.
അത് ഭയങ്കര മഴയല്ല വേണ്ടത്, ഒരു ചെറിയ ചെറിയ തുള്ളി തുള്ളികൾ ഇങ്ങനെ വീഴുമ്പോ നമുക്ക് കണ്ണിൽ കാഴ്ചയും കാണണം, വർത്താനം പറയണം, ഒരു കൂളിങ്ങും കിട്ടണം, എല്ലാം കൂടി അല്ലേ?
അതെ,
അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങക്ക് എവിടുന്നാണ് നമ്മള് വരാപ്പുഴ കഴിഞ്ഞിട്ട് അല്ലേ?
ചേരാനല്ലൂർ വരെ നമുക്ക് നല്ല മഴ കിട്ടിയിട്ട് പിന്നെ അവിടെ നിന്ന് പിന്നെ ഇങ്ങാട് മഴ ഉണ്ടായിരുന്നില്ല നമുക്ക്.
ആ, നല്ല മഴയുണ്ടായിരുന്നു. അതെ, ഉണ്ടായിരുന്നില്ല, മഴയുണ്ടായിരുന്നു, പൊടിമഴ.
ചേരാനല്ലൂർ വരെ മഴ ഉണ്ടായിരുന്നില്ല. അതുവരെ പിന്നെ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നല്ല
മഴ കൊള്ളാതെ നനഞ്ഞ് മഴയൊക്കെ പെയ്ത് പോയിട്ടുണ്ടായിരുന്നു, താഴെയൊക്കെ നനഞ്ഞ് കിടക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വയറ്റിലെത്തിയപ്പോഴത്തേക്കാണ് മഴയേ പെയ്തിട്ടില്ല അല്ലേ?
അതെ. അപ്പൊ എന്തായാലും ദേ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു കുഞ്ഞു ബ്ലോഗായിരുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അതെ, ഇച്ചാടെ കോച്ചിങ്ങും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇനി കോച്ചിങ്ങിന്റെ കുറെ കുറെ ബഹളങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി കാണാൻ കിടക്കുന്നുള്ളൂ ഇച്ചായുടെ കോച്ചിങ്. അത് എനിക്കും ആദ്യം അവിടെ ചെന്നപ്പോഴുള്ള ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. വെച്ചിട്ട് ആദ്യമായിട്ട് ചെല്ലുന്നേയുള്ളൂ അവിടെ. അപ്പൊ ചെന്നപ്പോ വീഡിയോ എടുക്കാൻ എനിക്കൊരു ചെറിയൊരു എന്താ പറയുക, ചമ്മൽ എനിക്കുണ്ടായിരുന്നു.
ചമ്മൽ.
പിന്നെ കുഴപ്പമില്ല നമ്മള്. പിന്നെ ഞാൻ ചിന്തിച്ചു, ആദ്യം ഞാൻ എടുത്തില്ല, അതാണ് കുറച്ച് ലൈറ്റ് കുറവൊക്കെ. എന്ന് വെച്ചാല് ഞാൻ ചെന്നപ്പോ എല്ലാരെയും നോക്കിയപ്പോഴത്തേക്ക് എങ്ങനെ എടുക്കും എന്നുള്ളൊരു ചമ്മലത്. പിന്നെ ഞാൻ മനസ്സിലേക്ക് ഓർത്തു, നമ്മളൊരു യൂട്യൂബർ അല്ലേ, നമ്മള് എവിടെയും കാണിക്കാൻ പാടില്ലല്ലോ.
പിന്നെ കുറെ പേര് ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ ബ്ലോഗിൽ എപ്പോഴും നിങ്ങളുണ്ട്, ഞങ്ങളുടെ ബ്ലോഗിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, കൂടെ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ കാണിച്ചാനെ. അതുകൊണ്ടാണ് എപ്പോഴും നിങ്ങൾക്ക് ഞങ്ങളുടെ രണ്ടുപേരും മുഖം മാത്രം കാണാൻ.
അതെ, ഇനി പപ്പയമ്മച്ചിയൊക്കെ ഇനി അതെ
ഇനി എന്തെങ്കിലും ഒരു അവസരത്തിൽ എല്ലാവരും കൂടും, ഒരുമിച്ച് വരും. അപ്പൊ അന്നേരം എല്ലാവരും നമ്മൾ കാണിക്കും.
അതെ എല്ലാരും കാണിക്കാം. പിന്നെ പപ്പയമ്മച്ചിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും അല്ലെ, അവരെയൊക്കെ എന്തായാലും ബ്ലോഗിൽ എന്തായാലും ഉണ്ടാവും. നമുക്ക് മുന്നേറാം, അടിച്ചു പൊളിച്ച്. നിങ്ങളെല്ലാരും കട്ടക്ക് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും അടിച്ചു പൊളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കും, അത് ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ബൈ, നാളെ വരാം.